kerala സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടിയുള്ള മെഡിക്കൽ insurance പദ്ധതിയായ മെഡിസെപ്പിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ വർഷത്തിലെ medisep പോളിസിയിൽ വന്നിട്ടുള്ള സുപ്രധാന മാറ്റങ്ങളും സ്പാർക്ക് പോർട്ടലിൽ ജീവനക്കാർ ഉടനടി നടത്തേണ്ട അപ്ഡേഷനുകളും ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. medisep പദ്ധതിയുടെ മുൻഘടന. medisep പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണ് kerala സർക്കാർ ആരംഭിച്ചത്. സർക്കാർ ജീവനക്കാർ, പെൻഷൻകാർ, ഗ്രാന്റ് ഇൻ എയ്ഡ് ലഭിക്കുന്ന സർവകലാശാലകളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, കൂടാതെ മന്ത്രിമാരുടെയും മറ്റ് പ്രധാന ഉദ്യോഗസ്ഥരുടെയും പേഴ്സണൽ സ്റ്റാഫ് എന്നിവർക്കും അവരുടെ ആശ്രിതർക്കും വേണ്ടിയുള്ള ഒരു കാഷ്ലെസ് മെഡിക്കൽ insurance പദ്ധതിയാണിത്. തുടക്കത്തിൽ ഏകദേശം പതിനൊന്ന് ലക്ഷം ജീവനക്കാരെയും പെൻഷൻകാരെയും ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ഈ പദ്ധതി പ്രയോജനപ്പെട്ടു. കേരളത്തിനകത്തും പുറത്തുമുള്ള എംപാനൽ ചെയ്ത ആശുപത്രികളിൽ കാഷ്ലെസ് ചികിത്സ ലഭ്യമായിരുന്നു. വാർഷിക പ്രീമിയം നാലായിരത്തി എണ്ണൂറ് രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയും ഉൾപ്പെടെയായിരുന്നു. പ്രതിമാസം അഞ്ഞൂറ് രൂപ ശമ്പളത്തിൽ നിന്നോ പെൻഷനിൽ നിന്നോ ഈടാക്കിയിരുന്നു. അടിസ്ഥാന കവറേജ് പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപയായിരുന്നു. കൂടാതെ അവയവമാറ്റം പോലുള്ള മാരക രോഗങ്ങൾക്ക് പ്രത്യേക കോർപ്പസ് ഫണ്ടിൽ നിന്ന് അധിക പരിരക്ഷയും ലഭിച്ചിരുന്നു. ഓറിയന്റൽ insurance കമ്പനി ലിമിറ്റഡ് വഴിയാണ് പദ്ധതി നടപ്പിലാക്കിയിരുന്നത്. പദ്ധതിയെക്കുറിച്ച് ജീവനക്കാർക്കിടയിലും പെൻഷൻകാർക്കിടയിലും പല ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. എംപാനൽ ചെയ്ത ആശുപത്രികളുടെ എണ്ണത്തിലും പദ്ധതിയിലുൾപ്പെട്ട വിവിധ ചികിത്സാരീതികളിലും പരാതികൾ വന്നിരുന്നു. പല എംപാനൽ ചെയ്ത ആശുപത്രികളിലും medisep കാഷ്ലെസ് സൗകര്യം ശരിയായി ലഭിക്കാത്തത്, അടിയന്തര ചികിത്സ ആവശ്യമായ സാഹചര്യങ്ങളിൽ പോലും മുൻകൂർ അനുമതി പ്രീ ഓത്തറൈസേഷൻ വൈകുന്നതിനെ തുടർന്ന് രോഗികൾ ബുദ്ധിമുട്ടുന്നത്, ചില ആശുപത്രികൾ medisep കാർഡ് സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നത്, ചില പ്രധാനപ്പെട്ട ചികിത്സകളും മെഡിക്കൽ നടപടികളും പാക്കേജസ് പദ്ധതിയിൽ ഉൾപ്പെടാത്തത്, സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് ശേഷം ജീവനക്കാർക്ക് തന്നെ തുക നൽകി പിന്നീട് റീഇംബേഴ്സ്മെന്റ് തേടേണ്ടിവരുന്നത്, കാഷ്ലെസ് ചികിത്സയുടെ പരസ്യമുണ്ടായിട്ടും പലപ്പോഴും രോഗികൾക്ക് മുഴുവൻ ചെലവും സ്വന്തം പണത്തിൽ നിന്ന് നൽകേണ്ടിവരുന്ന അവസ്ഥ. പദ്ധതിയിൽ ഉൾപ്പെട്ട ആശുപത്രികളുടെ എണ്ണം പരിമിതമായതുകൊണ്ടും പല ജില്ലകളിലും മികച്ച ആശുപത്രികൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുമുള്ള പരാതി. ക്ലെയിം തീർപ്പാക്കൽ പ്രക്രിയ, ക്ലെയിം സെറ്റിൽമെന്റ് വൈകുന്നതും പലപ്പോഴും ജീവനക്കാരെ വീണ്ടും വീണ്ടും ആശുപത്രിയും insurance കമ്പനിയും സമീപിക്കാൻ നിർബന്ധിതരാക്കുന്നതും ഇവയായിരുന്നു പ്രധാനപ്പെട്ട പരാതികൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ പോളിസി കാലയളവിലെ പ്രധാന മാറ്റങ്ങൾ. medisep പദ്ധതിയുടെ നിലവിലെ കാലയളവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിന് അവസാനിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. ഈ മൂന്ന് മാസത്തേക്കുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള പ്രീമിയത്തിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. ഓരോ ഗുണഭോക്താവിനും കുടുംബത്തിനും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മൊത്തം പ്രീമിയം. പുതിയ ഘട്ടമായ medisep ഫേസ് മൂന്നിൽ അടിസ്ഥാന ഇൻഷൂർ ചെയ്ത തുക അഞ്ച് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ചികിത്സാ പ്രൊസീജിയറുകളുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറിൽ അധികമായി വർദ്ധിപ്പിച്ചു. ഏകദേശം നാൽപ്പത്തിയൊന്ന് സ്പെഷ്യലൈസ്ഡ് ചികിത്സകൾ ഇതിലുൾപ്പെടുന്നു. സ്വകാര്യ ആശുപത്രികളിൽ ഒരു ദിവസത്തെ മുറിവാടകയുടെ പരിധി അയ്യായിരം രൂപയായും സർക്കാർ ആശുപത്രികളിൽ രണ്ടായിരം രൂപയായും ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ പുതിയ ഘട്ടത്തിൽ പ്രതിമാസ പ്രീമിയം എഴുന്നൂറ്റി അമ്പത് രൂപയായി ഉയർത്താൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇത് ടെൻഡർ നടപടികൾക്ക് ശേഷം അന്തിമമാകും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തത വരാനിരിക്കുന്നതേയുള്ളൂ. ജീവനക്കാർക്കിടയിൽ ഇതിനെക്കുറിച്ച് ആക്ഷേപങ്ങൾ ഉയർന്നുവന്നിട്ടുണ്ട്. ജീവനക്കാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിവിധ ചികിത്സകൾക്കായി ഏതെല്ലാം ആശുപത്രികളാണ് എംപാനൽ ലിസ്റ്റിലുള്ളത്, പദ്ധതിയിൽപ്പെട്ട ഏതെല്ലാം ചികിത്സകളാണ് ഓരോ ആശുപത്രികളിലും ലഭ്യമായിട്ടുള്ളത്, ഓരോ ചികിത്സക്കും എത്ര രൂപ അനുവദിച്ചു കിട്ടും എന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. medisep പോർട്ടലിൽ പ്രവേശിച്ച് മുകൾ ഭാഗത്തു കാണുന്ന ഹോസ്പിറ്റൽസ് എന്ന മെനുവിൽ നിന്ന് വ്യൂ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്താൽ കേരളത്തിനകത്തും പുറത്തും ഓരോ ജില്ലയിലും ഉൾപ്പെട്ട ഏതെല്ലാം ആശുപത്രികൾ എംപാനൽ ലിസ്റ്റിലുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. ഓരോ ആശുപത്രികളും ഉൾപ്പെടുത്തിയിട്ടുള്ള ചികിത്സാ ഡിപ്പാർട്ട്മെന്റുകൾ ഏതെല്ലാമാണെന്നും ഇവിടെ നിങ്ങൾക്ക് പരിശോധിക്കാം. medisep പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ഓരോ ചികിത്സകൾക്കും അനുവദനീയമായ തുക എത്രയാണെന്നറിയാനായി ഈ ടാബിൽ കാണുന്ന പാക്കേജസ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഓരോ ചികിത്സയ്ക്കും ഗവൺമെന്റ് അല്ലെങ്കിൽ insurance കമ്പനി നിശ്ചയിച്ചിരിക്കുന്ന തുക എത്രയാണെന്ന് നമുക്കിവിടെ കണ്ടെത്താൻ സാധിക്കും. വ്യത്യസ്ത ചികിത്സകൾക്ക് പദ്ധതിയിൽ ഉൾപ്പെട്ട അനുവദനീയമായ തുക എത്രയാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. എമർജൻസി ചികിത്സകൾ ആവശ്യമായി വന്നാൽ cardiac arrest, stroke, road accident പോലുള്ള ഘട്ടങ്ങളിൽ അടിയന്തര ചികിത്സ ലഭ്യമാക്കാൻ എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത ആശുപത്രികളിലാണ് ചികിത്സ തേടുന്നത് എങ്കിൽ റീഇംബേഴ്സ്മെന്റ് ക്ലെയിം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ പരാതി പരിഹാര സെല്ലിനെ നമുക്ക് സമീപിക്കാം. മെഡിസെപ്പിന്റെ പുതിയ ഘട്ടത്തിൽ ജീവനക്കാരുടെ പരാതികൾക്ക് കൂടുതൽ മുൻഗണന നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. medisep സേവനങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് സ്പാർക്ക് പോർട്ടലിൽ നിങ്ങളുടെ medisep I D update ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ അപ്ഡേഷൻ പ്രക്രിയ വിജയകരമാക്കാൻ ജീവനക്കാർ തങ്ങളുടെ പേര്, ജനനത്തീയതി, വിരമിക്കൽ തീയതി തുടങ്ങിയ വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. കാരണം തെറ്റായ വിവരങ്ങൾ അപ്ഡേഷൻ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. medisep I D സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഓരോ ഘട്ടങ്ങളും വിശദമായി താഴെ നൽകുന്നു. ഘട്ടം ഒന്ന്: medisep പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. medisep I D update ചെയ്യുന്നതിനായി ഡി ഡി ഒമാർ ബൈ നോഡൽ ഓഫീസർമാർ medisep പോർട്ടലിൽ medisep dot Kerala dot G O V dot I എന്നിലേക്കുള്ള link login ചെയ്യുക. ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ഡി ഡി ഒമാർക്ക് അവരുടെ ഡി ഡി ഒ കോഡ് യൂസർനെയിമായും മൊബൈൽ നമ്പർ പാസ്വേഡായും ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുന്നതിനായി ഹോം പേജിൽ കാണുന്ന ലോഗിൻ മെനു ക്ലിക്ക് ചെയ്തു ഉചിതമായ ടൈപ്പ് തിരഞ്ഞെടുക്കുക. തുടർന്ന് യൂസർനെയിം, പാസ്വേഡ്, ക്യാപ്ച എന്നിവ നൽകി ലോഗിൻ ബട്ടൺ പ്രസ് ചെയ്യുക. ഘട്ടം രണ്ട്: ലോഗിൻ ചെയ്യുമ്പോൾ തുറന്നുവരുന്ന ടാബിൽ ഇടതുവശത്തായി കാണുന്ന വ്യൂ എംപ്ലോയി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓഫീസ് സെലക്ട് ചെയ്യുക. medisep I deo pen നമ്പറോ പി പി ഒ നമ്പറോ കൊടുത്ത് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ചെയ്യാനുള്ളവരെയും വെരിഫൈ ചെയ്തവരെയും റിജക്റ്റ് ചെയ്തവരെയും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്.
വെരിഫൈ ചെയ്ത് കഴിഞ്ഞ ജീവനക്കാരുടെ ഏതെങ്കിലും ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ വ്യൂ അപ്ഡേറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുറന്നുവരുന്ന ടാബിൽ ഏറ്റവും താഴെയായി കാണുന്ന എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി സേവ് ചെയ്യുക. ഘട്ടം മൂന്ന്. വിവരങ്ങളിലെ തെറ്റുതിരുത്തലുകൾ. medisep പോർട്ടലിൽ സ്പാർക്കിലെ വിവരങ്ങളും മെഡിസെപ്പിലെ വിവരങ്ങളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ പേരൊഴികെ medisep പോർട്ടലിലെ എഡിറ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് തിരുത്തലുകൾ വരുത്തണം. പേര് മാറ്റുന്നതിന് medisep ഐ ഡിയിലേക്ക് കത്ത് സഹിതം മെയിൽ അയക്കണം. വെരിഫൈ ചെയ്ത ജീവനക്കാരന്റെ വിവരങ്ങളിൽ മാറ്റങ്ങൾ ആവശ്യമാണെങ്കിൽ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയ ശേഷം പേജിന്റെ താഴെ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യുക. ഈ ഘട്ടത്തിൽ പുതിയ ആശ്രിതരെ ചേർക്കാനും നിലവിലുള്ളവരുടെ വിവരങ്ങൾ എഡിറ്റ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. ആശ്രിതരുടെ വിവരങ്ങൾ ചേർക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജീവനക്കാരനെ മാത്രം പൂർണ്ണമായി ആശ്രയിച്ച് കഴിയുന്ന മാതാപിതാക്കൾ. എന്നാൽ സംസ്ഥാന സർക്കാർ, സർവകലാശാല, തദ്ദേശ സ്വയംഭരണ ജീവനക്കാർ, സർവീസ്, സർവകലാശാല, തദ്ദേശ സ്വയംഭരണ പെൻഷൻകാർ എന്നിവരുടെ മാതാപിതാക്കൾ ആശ്രിതരല്ല. ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്നതുവരെ, വിവാഹം കഴിയുന്നതുവരെ, ജോലി ലഭിക്കുന്നതുവരെയുള്ള മക്കൾ. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കൾക്ക് പ്രായപരിധി ബാധകമല്ല. medisep പദ്ധതിയുടെ വ്യവസ്ഥകൾ പ്രകാരം പങ്കാളി ജീവനക്കാരനോ ജീവനക്കാരിയോ ആണെങ്കിൽ അവരുടെ മക്കളെ ആശ്രിതരായി ചേർക്കുന്ന സാഹചര്യത്തിലും ഒന്നിലധികം മക്കൾ സർക്കാർ ജീവനക്കാരായിട്ടുള്ള മാതാപിതാക്കൾ വരുന്ന സാഹചര്യത്തിലും ഒരേ ആശ്രിതനെ തന്നെ രണ്ട് ജീവനക്കാരുടെ കൂടെയും ഉൾപ്പെടുത്താൻ സാധിക്കില്ല. മാറ്റങ്ങൾ വരുത്തിയ ശേഷം ജീവനക്കാരനെ വീണ്ടും വെരിഫൈ ചെയ്യാനായി വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ജീവനക്കാരന്റെ വിവരങ്ങൾ വെരിഫൈ ചെയ്ത് റിമാർക്സ് നൽകിയ ശേഷം അക്സെപ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും മാറ്റം ആവശ്യമാണെങ്കിൽ റിജക്റ്റ് ചെയ്യാം. സ്പാർക്കിലെ അഡ്മിനിസ്ട്രേഷൻ മെനുവിൽ medisep എന്ന ടാബിൽ സ്പാർക്കിൽ medisep I D പുതുക്കുക എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ താഴെ പറയുന്നവയാണ്. നിങ്ങളുടെ വകുപ്പ്, ഓഫീസ്, ഡിഒ കോഡ്, ബിൽ തരം എന്നിവ തിരഞ്ഞെടുക്കുക. പുതുക്കേണ്ട ജീവനക്കാരനെ തിരഞ്ഞെടുക്കുക. സ്പാർക്കിലെയും മെഡിസെപ്പിലെയും വിവരങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് പരിശോധിക്കുക. വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം medisep I D തിരയുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് I D കണ്ടെത്തുക. തുടർന്ന് സ്പാർക്കിൽ medisep I D പുതുക്കുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്ഡേഷൻ പൂർത്തിയാക്കുക. ഈ പ്രക്രിയ വിജയകരമാണോ എന്ന് സ്പാർക്ക് പോർട്ടലിലെ Service Matters, Personal Details, Present Service Details എന്ന ഭാഗത്ത് പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. ഓരോ ജീവനക്കാരന്റെയും medisep I D status പരിശോധിക്കുന്നതിനായി medisep പോർട്ടലിലെ മുകളിൽ കാണുന്ന മെനു ബാറിൽ സ്റ്റേറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നോ your status എന്ന ടാബിന് കീഴിലായി കാറ്റഗറി എന്നതിൽ എംപ്ലോയി അല്ലെങ്കിൽ പെൻഷനർ എന്ന് തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങളുടെ പെൻ നമ്പർ അല്ലെങ്കിൽ പി പി ഒ നമ്പർ നൽകുക. ജനനത്തീയതി രേഖപ്പെടുത്തുക. നിങ്ങളുടെ വകുപ്പ്, ഡിപ്പാർട്ട്മെന്റ് തിരഞ്ഞെടുത്ത് ക്യാപ്ച എന്റർ ചെയ്യുക. അതിനുശേഷം ജനറേറ്റ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ ലഭിച്ച ഒ ടി പി എന്റർ ചെയ്തു കൊടുത്ത ശേഷം വ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ medisep വിവരങ്ങളുടെ സ്റ്റാറ്റസ് അറിയാൻ കഴിയും. medcard എന്ന് കാണുന്ന മഞ്ഞ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ Medisep I D card P D F ആയി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
medisep കാർഡിൽ ഒരു പോളിസി നമ്പർ മാത്രമേ കാണൂവെങ്കിലും അതിലുൾപ്പെട്ട ഓരോ ഗുണഭോക്താവിനും പ്രത്യേക U H I D number ലഭിക്കും. medisep പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് ഈ അപ്ഡേഷനുകൾ കൃത്യസമയത്ത് പൂർത്തിയാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അടുത്ത വീഡിയോയിൽ medisep റീകൺസിലിയേഷൻ നടപടികൾ, അതായത് മന്ത് വൈസ് റിപ്പോർട്ടുകൾ, മന്ത് വൈസ് പേയ്മെന്റ് പ്ലാറ്റ്ഫോം അപ്ഡേഷനുകൾ എന്നിവയെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നതാണ്. എല്ലാവർക്കും നന്ദി.